നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പുന്നപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് എടക്കരയിൽ പുഴയോരവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് പുന്നപ്പുഴ കരകവിഞ്ഞത്. മേനോൻപൊട്ടി വാർഡിൽ മൂന്ന് കുടുംബങ്ങളെയും ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെയുമാണ് എടക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ സജ്ജീകരിച്ച ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്.
എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്തെ കുടുംബങ്ങളാണിവർ. മൂന്ന് കുടുംബങ്ങൾ അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചു. ഇല്ലിക്കാട്, മേലെ ഇല്ലിക്കാട് നഗറുകളിലെ കുടുംബങ്ങളോട് മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയതായി എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് പറഞ്ഞു.
എടക്കര പഞ്ചായത്തിന്റെ മേനോമ്പട്ടി ഭാഗത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നോട് ചേർന്നുള്ള എട്ടോളം കുടുംബങ്ങളെ ഇന്നലെ രാത്രി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ എടക്കര ഗ്രൗണ്ടിന്റെ സ്കൂൾ ഗ്രൗണ്ടിന്റെ ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലിക്കാട് താഴെയും മേലെയുമുള്ള കോളനികളിലെ ആളുകളോട് ഇന്നലെ രാത്രി മാറി താമസിക്കാൻ പറഞ്ഞു. കോളനിക്കകത്ത് വെള്ളം കയറിയിട്ടില്ല. കോളനിയുടെ അടുത്ത് വരെ വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ശക്തമായ മുൻകരുതൽ എന്നുള്ള നിലയിൽ പഞ്ചായത്തും അതുപോലെ തന്നെ ഏഹ് വില്ലേജും അതുപോലെ തന്നെ ഏഹ് ഫോറസ്റ്റ് പിന്നെ പോലീസും ഏഹ് നമ്മുടെ നാട്ടിലെ മുഴുവൻ യുവജന സംഘടനയുടെ ആളുകളും ട്രോമാ കെയർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ സജീവമായി ആക്റ്റീവായ രംഗത്തുണ്ട്. ഏഹ് മുൻ അനുഭവം ഉള്ളതുകൊണ്ട് തീർച്ചയായും മുൻകരുതൽ എന്നുള്ള നിലയിൽ എല്ലാ പ്രദേശത്തും നമ്മൾ
എടക്കര കാലിച്ചന്ത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരം, കെ എൻ ജി റോഡ് എന്നിവിടങ്ങളിലും വെള്ളം കയറി. പുഴയോരത്തെ സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളിൽ വെള്ളം കയറി നാളികേരം, അടയ്ക്ക എന്നിവയെല്ലാം ഒഴുകിപ്പോയി. പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള മുപ്പിനി കോസ്വേക്ക് മുകളിലൂടെ വെള്ളം ഒഴുകിയതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിക്കുകയും ചെയ്തിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.